കിച്ചൺ ഏരിയയിൽ വെച്ച് ഷാനവാസ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്, ആ കോയിൻ എൻ്റെ കയ്യിലുണ്ട്, ഞാനത് വെച്ചിട്ടുണ്ട് എന്ന് അനീഷിൻ്റെ അടുത്ത് പറയാണ്. നീ ചതിയനാണ്, നീ ചതിയനാണെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, നീ ചതിയനാണ്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, ഞാൻ ഇന്നലെയാണ് ഈ കോയിൻ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. ഇവിടെ വലിയൊരു പ്രശ്നം നടന്ന സമയത്ത് അത് നിനക്ക് നഷ്ടപ്പെടുമോ എന്ന് തോന്നിയപ്പോൾ നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ ഇങ്ങ് എൻ്റെ കയ്യിൽ തായെന്ന് പറഞ്ഞ് എൻ്റെ ഫ്രണ്ടിന് വേണ്ടി വാങ്ങി വെച്ചതാണ്. പക്ഷേ ചതിയനെന്ന് വിളിച്ചത് ഷാനവാസിന് ഫീലായി. ഞാൻ നിൻ്റെ കോയിൻ അങ്ങ് തന്നേക്കാം, നീ കൊണ്ടുപോയിക്കോ, നീ എൻ്റെ അടുത്ത് മിണ്ടേ വേണ്ട, എൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ട എന്ന് പറയുന്നു. അപ്പോൾ അനീഷ് അവിടെ നിന്നിട്ട് നീ ഓരോരുത്തരുടെ സ്വഭാവം, അനീഷിൻ്റെ ഒരു ശൈലി ഉണ്ടല്ലോ, മതി മതി നിർത്ത്, എനിക്കിനി നിൻ്റെ അടുത്ത് സംസാരിക്കാനൊന്നുമില്ല, നീ ഇനി എൻ്റെ അടുത്ത് മിണ്ടേം വേണ്ട, എനിക്ക് നിൻ്റെ അടുത്തൊന്നും പറയാനില്ല എന്ന് ഷാനവാസ് അനീഷിൻ്റെ അടുത്ത് പറയാണ്. അങ്ങനെ പിണങ്ങി കേട്ടോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് ചോദിക്കുന്ന ഒരു ഫണ്ണായിട്ട് ചെയ്താലും നീ ഇത്രയും സീരിയസ് ആക്കേണ്ട കാര്യമുണ്ടോ, നിന്നെ ദ്രോഹിക്കാനാണെങ്കിൽ അത് നശിപ്പിച്ചാൽ പോരെ, അങ്ങനെ ആരെങ്കിലും ചെയ്യോ എന്നൊക്കെയാണ് ഷാനവാസ് ചോദിക്കുന്നത്. ആദില അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, മാറിയിരുന്നിട്ട് നമ്മുടെ ജിസേലിൻ്റെ അടുത്തും അക്ബറിൻ്റെ അടുത്തൊക്കെ പറയുന്നുണ്ട്, ഞാനൊരു തമാശയ്ക്ക് വേണ്ടി എടുത്ത് വെച്ചാണ്, ഞാൻ തന്നെ പുള്ളിക്ക് സന്തോഷത്തോടെ കൊടുക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അപ്പോഴേക്ക് ഇന്നലെ പിന്നെ കച്ചറയായി, അതുകൊണ്ട് ഞാനത് കൊടുത്തില്ല, ഷാനവാസിക്കയുടെ കൈ കൊടുത്തു എന്ന് അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്. സോ ഷാനവാസ് അത് ഉണ്ടെന്ന് പറഞ്ഞു എടുത്ത് കൊടുക്കാമെന്നും അനീഷിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം എടുത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.